നമുക്ക് പ്രത്യേകിച്ചൊന്നും തന്നെ പറയാനില്ല. ഇപ്പൊ അഞ്ചു വർഷം ബെന്നി ബെഹനാൻ ഭരിച്ചിട്ടും നമ്മുടെ അടുത്ത പ്രദേശത്ത് ഒരു തൂക്കുപാലം കിടപ്പുണ്ട്. കറുകപ്പിള്ളി ഒരു പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അപ്രോച്ച് റോഡ് ഇല്ലാണ്ട് പാലം ഉണ്ടാക്കി. ഒരു ഓട്ടോറിക്ഷ പോയാൽ എതിരെ ഒരു സൈക്കിൾ വന്നാൽ നമുക്ക് പോകാൻ പറ്റാത്ത സ്റ്റേജാണ്. തൂക്കുപാലം അന്ന് പോയി കിടക്കുന്നത് ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവിടെ കൊറോണ കാലം വന്നു, എല്ലാം അടഞ്ഞു കിടക്കുകയാണ്. ഒരു എം എൽ എ തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഒരു എം എം പി തിരിഞ്ഞു കൂടെ നോക്കിയിട്ടില്ല. അപ്പൊ എന്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ അവനവന്റെ ജോലിയും ചെയ്ത് അവനവന്റെ വീട്ടുകാരെ നോക്കി ജീവിക്കുവാണെങ്കിൽ, വോട്ട് ചെയ്യാണ്ടിരിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത്. ഏതായാലും ഇവിടുന്നിട്ട് ആര് ജയിച്ചു പോയാലും കേന്ദ്രത്തിൽ നരേന്ദ്രമോദി തന്നെ വരും. ഏ ഇപ്പൊ ഇവരെ വലിയ എതിരായിട്ട് ഭയങ്കര ഇതൊക്കെയുണ്ട്. പക്ഷെ എല്ലാം അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇവർ രണ്ടും ഒന്നാവും, ഇവർക്ക് കിട്ടാനും പോകില്ല. ഇതാണ് നമുക്ക് പറയാം.